നമസ്കാരം, അനു ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. എട്ടാം തരത്തിലെ കേരള പാഠാവലി ആദ്യത്തെ യൂണിറ്റ് മനസ്സ് നന്നാവട്ടെ. ഈ യൂണിറ്റിലെ ആദ്യത്തെ പാഠം ഉള്ളൂർ എസ് പരമേശ്വര അയ്യർ രചിച്ച ഒരു കവിതയാണ് പനിനീർപ്പൂവ്. കഴിഞ്ഞ ക്ലാസ്സിൽ കവിതയുടെ ആശയം വിശദീകരിച്ചിരുന്നു. ഏവരും ആ ക്ലാസ് ശ്രദ്ധിച്ചു കാണുമെന്ന് കരുതുന്നു. ഇന്ന് പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം.
ആദ്യത്തെ ചോദ്യം കവിതയ്ക്ക് അനുയോജ്യമായ ഈണം കണ്ടെത്താനാണ്. കുട്ടികൾ വാക്കുകളുടെ അർത്ഥം മുറിഞ്ഞു പോകാതെ താളത്തിൽ സംഘമായി ചൊല്ലി ആസ്വദിക്കാവുന്നതാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. പൂക്കളെ പൂക്കളെ നിങ്ങൾക്കെൻ കൂപ്പുകൈ പാർക്കുകിൽ നിങ്ങളെൻ ദേവതമാർ. പൂക്കളെ ദേവതകളായി കവി സങ്കൽപ്പിച്ചത് എന്തുകൊണ്ടാവാം? കണ്ടെത്തലുകൾ ഓരോരുത്തരായി ക്ലാസ്സിൽ പങ്കുവയ്ക്കൂ. പൂവിൻ്റെ ജീവിതം മോശമാണെന്നായിരുന്നു കവി ആദ്യം കരുതിയത്. പിന്നീട് തൻ്റെ തെറ്റ് കവി മനസ്സിലാക്കി പശ്ചാത്തപിക്കുന്നു. ദേവതകൾക്കും പൂക്കൾക്കും തമ്മിൽ സാമ്യമുണ്ട്. പ്രകൃതിയിലെ സകല ജീവജാലങ്ങളെയും തുല്യരായി കാണാൻ ദേവതകൾക്കേ കഴിയൂ. ഈശ്വര പ്രാർത്ഥനയ്ക്കും വീരന്മാരെ ആരാധിക്കാനും പാവങ്ങളുടെ മൗലിയിൽ ചൂടാനും പൂക്കൾ ഉപയോഗിക്കുന്നു. സമൂഹത്തിൻ്റെ വിവിധ തലങ്ങളിൽ ഉള്ളവർക്കേവർക്കും ഒരേപോലെ തൻ്റെ കരുതലും സ്നേഹവും പങ്കുവയ്ക്കാൻ കഴിയുന്ന പൂക്കൾ സ്ഥിതി സമത്വത്തിൻ്റെ മകുടോദാഹരണങ്ങളാണ്. ഏത് ആവശ്യത്തിനും ഒരേപോലെ ആശ്രയിക്കാവുന്ന പൂക്കൾ സത്യത്തിൽ ദൈവതുല്യർ തന്നെ. രണ്ടാമത്തെ ചോദ്യം അഭിപ്രായക്കുറിപ്പ്. സ്വതേ മനുഷ്യർ സുന്ദരന്മാരാണ്, സുന്ദരികളുമാണ്. ഉറൂബ്. ഒന്നല്ലി നാമയി സഹോദരരല്ലി പൂവേ, ഒന്നല്ലി കൈയിഹ രചിച്ചതു നമ്മയെല്ലാം. കുമാരനാശാൻ. നിന്നുടേ ജീവിതം മോശമെന്നല്ലീ ഞാൻ ചൊന്നതെന്നോമനെ മാപ്പു നൽകൂ. ഉള്ളൂർ. ഓരോന്നിനും ഭൂമിയിൽ അതിൻ്റേതായ സൗന്ദര്യവും സ്ഥാനവുമുണ്ട്. മുകളിൽ കൊടുത്തിട്ടുള്ള വാക്യവും വരികളും വിശകലനം ചെയ്ത് സ്വാഭിപ്രായം രേഖപ്പെടുത്തുക. എല്ലാ മനുഷ്യരിലും സൗന്ദര്യമുണ്ട്. പുറംമോടിയിലല്ല, മനസ്സിൻ്റെ നന്മയിലാണ് യഥാർത്ഥ സൗന്ദര്യം. അടുത്ത കാവ്യശകലത്തിൽ സർവചരാചരങ്ങളിലും സാഹോദര്യം കണ്ടെത്തുന്നു കുമാരനാശാൻ. പ്രകൃതിയിൽ എല്ലാം വൈവിധ്യം നിറഞ്ഞതാണെങ്കിലും ആ വൈവിധ്യത്തിലും ഏകത്വമുണ്ട്. കാരണം ഒരേ കൈകളാണ് ആ സൃഷ്ടികളെല്ലാം നടത്തിയത്.
പൂക്കളുടെ ജീവിതം മോശമാണെന്ന് പറഞ്ഞതിന് കവി പിന്നീട് പശ്ചാത്തപിക്കുന്നു. നാളെ വാടിക്കൊഴിഞ്ഞു പോകുമെങ്കിലും മരുഭൂമിയെ പോലും പുഷ്പവാടിയാക്കുന്നത് പൂക്കളാണ്. ആരും നിസ്സാരരല്ല. ഉചിതമായ സമയത്ത് ഉചിതമായ സ്ഥലത്ത് ഏതു വിത്തും മുളയ്ക്കും, തളിരിടും, പൂക്കും, കായ്ക്കും, എല്ലാവർക്കും തണലേകും. ഏറ്റവും നിസ്സാരമെന്ന് കരുതുന്ന പൂക്കൾക്ക് പോലും ഭൂമിയിൽ പരിമളം പരത്താൻ സാധിക്കുമെന്ന് കവി പറയുന്നു. അടുത്ത ചോദ്യം വ്യാഖ്യാനിക്കാം. തെറ്റെന്നു വീണ്ടുമ പൂവിനോടോതിനേൻ തെറ്റിപ്പോയി ഞാനൊരു ബുദ്ധിഹീനൻ. താൻ ബുദ്ധിഹീനനാണെന്ന് കവി പറയാനിടയായ സാഹചര്യം എന്താണ്? പിന്നീട് കവിയുടെ ചിന്തയിലുണ്ടായ മാറ്റങ്ങൾ എന്തെല്ലാം? ഈ ചിന്തകൾ പനിനീർ പൂവിനെക്കുറിച്ച് മാത്രമാണോ? കവിത വ്യാഖ്യാനിച്ച് കുറിപ്പ് തയ്യാറാക്കുക. ഒന്നിനെയും പുറമോടി കണ്ടല്ല വിലയിരുത്തേണ്ടത്. ഒന്നിനെയും നിസ്സാരമായി തള്ളരുത്. തൻ്റെ ആദ്യ നിഗമനങ്ങൾ തെറ്റായിരുന്നു എന്ന് കവി തിരിച്ചറിയുന്നു. നാളെയോടുകൂടി താഴേക്ക് വീഴാൻ പോകുന്ന ഒരു പൂവിൻ്റെ ജീവിതം ഒട്ടും ചെറുതല്ല എന്നും ആ ജീവിതത്തിനിടയിലും ലോകത്തെ അങ്ങേയറ്റം ആഹ്ലാദിപ്പിക്കാനും മഹനീയമായ ചടങ്ങുകളിൽ അലങ്കാരമാകുവാനും ദേവതമാർക്കും വീരന്മാർക്കും സാധുക്കൾക്കും ഒരുപോലെ ഉപകാരപ്പെടുന്ന മഹത്വത്തിൻ്റെ ഉടമയാണെന്നും കവി തിരിച്ചറിയുന്നു. ഇങ്ങനെ തിരിച്ചറിയുന്നതിലൂടെ താനാണ് ബുദ്ധിഹീനൻ എന്ന് കവി മനസ്സിലാക്കുന്നു. പൂവിനെ മാത്രമല്ല, മനുഷ്യത്വത്തെയാണ് കവിത ഉൾക്കൊള്ളുന്നത്. നല്ല മനുഷ്യരാണ് ഭൂമിയെ സ്വർഗമാക്കുന്നത്. മാനവികതയുടെ മഹത്വം മനുഷ്യനാവുക എന്നതല്ല, മറിച്ച് മനുഷ്യത്വം ഉണ്ടായിരിക്കുക എന്നതാണ് എന്ന് ഗാന്ധിജി പറഞ്ഞതും ഈ ആശയത്തോട് ചേർത്ത് വായിക്കാം. അടുത്ത ചോദ്യം, കാവ്യഭംഗി കണ്ടെത്താം. പാടുന്ന വണ്ടുകൾക്കൊപ്പമായി തെന്നലിൽ ആടുന്ന നിങ്ങളെ ആർ മറക്കും. പാണിയാൽ സ്പർശിച്ചാൽ എന്തൊരു മാർദ്ദവം, വേണിയിൽ ചൂടിയാൽ എന്തു ഭംഗി. വരികൾ ചൊല്ലി നോക്കൂ. കവിതയ്ക്ക് ഭംഗി നൽകുന്ന എന്തെല്ലാം സവിശേഷതകളാണ് ഈ വരികളിലുള്ളത്? കൂടുതൽ വരികൾ കാവ്യഭാഗത്തു നിന്നും കണ്ടെത്തി അവതരിപ്പിക്കൂ. വരികളിലെ ശബ്ദം, അർത്ഥം എന്നിവയിൽ കാണുന്ന സാദൃശ്യകൽപ്പനകൾ, വ്യഞ്ജനാക്ഷരങ്ങളുടെ ആവർത്തനങ്ങൾ, അക്ഷരപ്രാസം ഇവയെല്ലാം കവിതയുടെ രൂപഭാവങ്ങൾ ആകർഷകമാക്കുന്നു. പാടുന്ന, ആടുന്ന, പാണിയാൽ വേണിയിൽ എന്നീ പദങ്ങളിൽ കാണുന്ന ദ്വിതീയാക്ഷരപ്രാസം ചൊല്ലാനുള്ള സൗകര്യത്തോടൊപ്പം കാതുകൾക്ക് ഇമ്പവും പകരുന്നു.
അവസാനത്തെ ചോദ്യം, ആസ്വാദനക്കുറിപ്പ്. പനിനീർപ്പൂവ് എന്ന കവിതയിലെ ആശയം, ശബ്ദഭംഗി, പ്രയോഗഭംഗി, സാദൃശ്യപ്പെടുത്തലുകൾ എന്നിവ ഉൾപ്പെടുത്തി ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. വ്യക്തിഗതമായി തയ്യാറാക്കിയവ ഗ്രൂപ്പിൽ വായിച്ച് മെച്ചപ്പെടുത്തുക. മികച്ച ആസ്വാദനക്കുറിപ്പിൻ്റെ സവിശേഷതകൾ ചർച്ച ചെയ്ത് സൂചകങ്ങൾ തയ്യാറാക്കുക. അവയുടെ സഹായത്തോടെ വിലയിരുത്തുകയും ചെയ്യുമല്ലോ. കവിതയുടെ ആസ്വാദനമാണ് അടുത്ത ചോദ്യം. മഹാകവി ഉള്ളൂർ എസ് പരമേശ്വരയ്യർ രചിച്ച അമൃതധാര എന്ന കൃതിയിൽ നിന്നാണ് പനിനീർപ്പൂവ് എന്ന കവിത എടുത്തിട്ടുള്ളത്. ജീവിതവാടിയിൽ ഏതൊരു മനുഷ്യജീവിക്കും അവൻ്റേതായ ഇടമുണ്ട്. സ്ഥിതി സമത്വത്തിൻ്റെ, സാഹോദര്യത്തിൻ്റെ മഹത്തായ ഇടം. ആ അർത്ഥത്തിൽ നാം എല്ലാം പനിനീർ പൂക്കൾ തന്നെ. ഏവർക്കും അവരവരുടേതായ കർമ്മങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ആ കർമ്മധീരത തന്നെയാണ് ഭൂമിയെ സ്വർഗമാക്കുന്നത്. മനോഹരമായ പനിനീർ പൂവിൻ്റെ ജന്മം നിസ്സാരമാണെന്ന് കവി ആദ്യം കരുതുന്നു. പിന്നീട് തൻ്റെ തെറ്റ് കവി മനസ്സിലാക്കി പശ്ചാത്തപിക്കുന്നു. ഏതൊരു പാഴ്മരുഭൂമിയെയും മലർവാടിയാക്കാൻ പൂക്കൾക്ക് കഴിയും. മനുഷ്യൻ്റെ ഏത് ദുഃഖത്തെയും ആനന്ദമാക്കി മാറ്റുവാനും ലോകത്തിന് സുഗന്ധം പകരാനും തേൻ പ്രദാനം ചെയ്ത് അന്നപൂർണേശ്വരിയാകാനും ദേവന്മാരെയും വീരന്മാരെയും പാവങ്ങളെയും ഒരുപോലെ കണ്ട് മഹത്വത്തിൻ്റെ പരകോടിയിലെത്താനും അവർക്ക് കഴിയും. കൃത്യസമയത്ത് കൃത്യസ്ഥലത്ത് എത്തിച്ചേരുന്ന ഒരു വസ്തു അത്ഭുതങ്ങൾ സൃഷ്ടിക്കുമെന്നും എത്ര നിസ്സാരമെന്ന് തോന്നുന്നവ പോലും ചുറ്റുപാടുകളെ മാറ്റിമറിക്കാമെന്നും കവി ഇവിടെ സൂചിപ്പിക്കുന്നു. ഉള്ളൂർ പൊതുവെ ഉജ്ജ്വല ശബ്ദാഢ്യനാണെങ്കിലും പനിനീർപ്പൂവ് എന്ന കവിത ലളിതസുന്ദരങ്ങളായ പ്രയോഗങ്ങളാൽ മനോഹരമാണ്. അക്ഷരപ്രാസം, വ്യഞ്ജനാക്ഷരങ്ങളുടെ ആവർത്തനങ്ങൾ, ശബ്ദം, അർത്ഥം എന്നിവയിൽ കാണുന്ന സാദൃശ്യകൽപ്പനകൾ ഇവയെല്ലാം കാവ്യശരീരത്തിന് മാറ്റുകൂട്ടുന്നു. മുള്ളില്ലാതെ പനിനീർ ചെടിയും പൂവുമില്ല. സമൂഹത്തിൽ തിന്മയും നന്മയും ഉണ്ടാവാം. നന്മ തിന്മകൾക്കിടയിൽ ഏതിനു പ്രാധാന്യം നൽകി ജീവിക്കണമെന്ന് തിരഞ്ഞെടുപ്പ് നമ്മുടേതാണ്. തിന്മയെ അപ്രസക്തമാക്കുന്ന നന്മയാണ് ജീവിതത്തെ പുഷ്പിക്കുക. പാർശ്വവൽക്കരിക്കപ്പെട്ട മനുഷ്യർ തന്നെയാണ് ഇവിടെ പനിനീർപ്പൂവ്. അവരിലെ അപരിമേയ ശക്തി വെളിപ്പെടുമ്പോൾ അവരും ദേവതുല്യരാകുന്നു.
ഇത്രയുമാണ് പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങൾ. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.